ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ മോൻക്ക് സൈക്കിൾ വാങ്ങിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ മോനക്ക് അവന് സൈക്കിൾ വാങ്ങിക്കാൻ പോകണ ഒരു വ്ളോഗ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ അറിയൊന്നുമില്ല, ഫസ്റ്റ് ടൈം എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഷോർട്സ് ഞാൻ ഒറിജിനൽ വോയിസ് ഉള്ളത് ഞാൻ ഷോർട്ടാക്കിയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടു നോക്കിയിട്ടാ ചിരിച്ച് മണ്ണപ്പം. പിന്നെ അവൻ്റെ ഒരു ആഗ്രഹമല്ല വിചാരിച്ചിട്ട് ഞാനും കൂടി നിന്ന് കൊടുത്താണ്ട് ഓൺ വോയിസൊക്കെ കൊടുത്തുകാണ്ട്. പക്ഷെ നമ്മളെ കൊണ്ട് അതൊന്നും നടക്കൂല കേട്ടോ, ആകെ മടിയാവുക അങ്ങനെയൊക്കെ. അപ്പോൾ അവൻ്റെ പൂതിയല്ലേ വെച്ചിട്ടൊക്കെ അങ്ങനെ നിന്ന് കൊടുത്തതാണ്. അപ്പോൾ ഓന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓന് മുഴുവനും നോമ്പൊക്കെ നോറ്റിട്ടുണ്ടെന്ന്. അപ്പോൾ നോമ്പ് നോറ്റാലൊക്കെ സൈക്കിളൊക്കെ വാങ്ങിച്ച് തരണ്ടെന്ന് പറഞ്ഞതേനി. അപ്പോൾ അല്ലെങ്കിൽ സൈക്കിൾ ഇതിന് മുന്നേ ഒരു സൈക്കിളുണ്ട് കേട്ടോ. നല്ല സൈക്കിളാണ്, അതിന് കേടും കാര്യങ്ങളൊന്നുമില്ല. അവനക്ക് വലിപ്പം കുറഞ്ഞിട്ടുണ്ട്, അവൻ ചെറുതായെന്ന് സുന്നത്ത് കഴിഞ്ഞ ആ ഒരു ടൈമിൽ വീട്ടിൽ നിന്ന് കൊടുന്നതായിരുന്നു. അപ്പോൾ അതിപ്പോൾ വലിപ്പമൊക്കെ കുറഞ്ഞിട്ടുണ്ട്, ഇനി ഓട്ടാനൊന്നും വയ്യ. ഇപ്പോൾ പിന്നെ കേടും വന്നിട്ട് അതിൻ്റെ ചങ്ങലയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് എടുത്ത് വെച്ചിട്ട് അന്ന് വാങ്ങിക്കണം എന്നിങ്ങനെ വിചാരിച്ചു. അപ്പോൾ കാക്ക വെറുതെ പറഞ്ഞു ഇപ്രാവശ്യം നോമ്പ് മുഴുവനും നോറ്റാൽ എനിക്ക് സൈക്കിള് വാങ്ങിച്ച് തരും എന്നുള്ളത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഇതിലൊക്കെ ആകെ മൂന്നെണ്ണം നാലെണ്ണം അങ്ങനെയൊക്കെ നോറ്റിട്ടുള്ളായിരുന്നു നോമ്പ്. അപ്പോൾ ഇപ്രാവശ്യം സൈക്കിള് കിട്ടാണ്ടല്ല എന്ന് വിചാരിച്ചിട്ട് ആൾ മുഴുവനും നോറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ് ഇരുപത്തൊമ്പതെണ്ണം അല്ല ഇരുപത്തെട്ടെണ്ണം അല്ല നോറ്റിട്ടുള്ളൂ, മുഴുവൻ മുപ്പത് നോറ്റിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അതൊക്കെ പറഞ്ഞിങ്ങനെ ഇങ്ങനെ പോവുകയാണ് ഞങ്ങൾ. പിന്നെ പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേന്ന് പറയലൊടങ്ങിയിരിക്കണേ, ഞാൻ നോമ്പ് മുഴുവനും നോറ്റിക്കണേ, എനിക്ക് സൈക്കിൾ എന്നാ വാങ്ങിക്കാൻ പോകണം, നമ്മൾ പെരുന്നാൾ കഴിഞ്ഞ പിറ്റേന്ന് രണ്ടാം പെരുന്നാൾക്ക് പോവല്ലേ എന്നും പറഞ്ഞാണ് എങ്ങനെ സ്വൈര്യം കെടുത്ത. അപ്പോൾ പറഞ്ഞ് കടകളൊന്നും തുറക്കൂല, പിന്നെ പെരുന്നാൾ മൂന്ന് കഴിയാണ്ട് തുറക്കൂല എന്ന് പറഞ്ഞിട്ട് ആൾ കേൾക്കണ്ടേ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞാലാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ ഒരു പോക്ക് പോകണത്. അപ്പോൾ ആൾ ഭയങ്കര സന്തോഷത്തിലാണ്. രാവിലെ തുടങ്ങിയിരിക്കണ അമ്മച്ചി എപ്പോഴാണ് പോണേ എപ്പോഴാണ് പോണേ എപ്പോഴാണ് പോണേ, നമുക്ക് വൈകുന്നേരം പോകാമെന്ന് പറഞ്ഞിട്ട് ആകെ ഒരു ക്ഷമ വേണ്ട. അങ്ങനെ പിന്നെ ചോറൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളീ പോണത്. അങ്ങനെ ഏതായാലും ഇതൊക്കെ നമ്മളിങ്ങനെ തപ്പി പിടിച്ച് പോയി. ആദ്യം നമ്മൾ ചെമ്മാട് നോക്കിയപ്പോഴും അവിടെ ചെറിയൊരു കട കാണുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് രണ്ട് മൂന്നിടത്ത് ഇങ്ങനെ നോക്കിയിട്ട് അങ്ങനെ വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ലാസ്റ്റ് പോയി വെന്നു വെന്നിയൂർ എത്തിട്ടാ. വെന്നിയൂർ ഇതൊരു വലിയ കടയാണ്, പിന്നെ സൈക്കിൾ നന്നാക്കിക്കണത് എല്ലാം കൂടെ ആയിട്ടുള്ളൊരു കടയാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ സൈക്കിൾ ഉമ്മ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഇവരെടുത്തുനിന്നാണ് കേട്ടോ. നല്ല സൈക്കിളായിരുന്നു അത്. അപ്പോൾ പിന്നെ ഇവിടെ വന്ന് നോക്കിയതാണ്. ഇവിടെ ആകുമ്പോൾ നന്നാക്കിക്കണതും ഒക്കെ ഉണ്ടായിരുന്നു, സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവനിക്കാണെങ്കിൽ ഇവിടെ ഒരു സൈക്കിൾ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നിൽ രണ്ടെന്താ എന്താ ഒരു കളി ഒരു സാധനം മുന്നിലുണ്ട്, അതിനെന്താ പറയാനൊന്നും അറിയില്ല, വീഡിയോയിൽ കാണാം. അപ്പോൾ അത് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കാക്ക് എന്താന്നാവോ പിന്നെ ഒന്നും ഇങ്ങോട്ട് ഒരു മനസ്സൊക്കെ പിടിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് കയറിയാലും ഒരു മനസ്സൊക്കെ പിടിച്ചിട്ടുണ്ടാ, മൂപ്പർക്കിത് പാട്ട് മനസ്സ് പിടിച്ചിട്ടില്ല. പിന്നെ ഒരു ഒക്കെ പൊടി പാറി കൂടെ കിടക്കാണ്, ഒന്നും ഒരു നീറ്റില്ല ഒതുക്കല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ ഈ ഒരു സൈക്കിളാട്ടോ എനിക്ക് ഇഷ്ടമായിക്കണം, മുന്നിലത് വെച്ചിക്കണ് അത്. അങ്ങനെ അതൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ ഓരോ കാരണം പറഞ്ഞാണ്ട് ഇറങ്ങി. സൈക്കിളൊക്കെ നല്ല നല്ല സൈക്കിൾ, പക്ഷേ ആ സൈക്കിളൊക്കെ ഒരു ഒരു എന്താ പറയുക ഒരു കാണാൻ നമുക്കൊരു മനസ്സ് പിടിച്ചിട്ടില്ല, ഒക്കെ പൊടി പാറി കിടന്ന് ഒരു നീറ്റ്നെസ്സിലൊന്നും എടുത്ത് വെക്കാഞ്ഞിട്ട് കാക്കാക്കത് പറ്റിയില്ല. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി.
പിന്നെ നല്ല റേറ്റൊക്കെ ഉള്ളതായിട്ട് തോന്നിട്ടാ. അങ്ങനെ പിന്നെ ഓന് വണ്ടി കയറിയപ്പോൾ ആകെ നിരാശനായി ഇരിക്കുകയാണ്. അപ്പോൾ ഓനങ്ങനെ കളിയാക്കി കഴിഞ്ഞപ്പോൾ സൈക്കിളൊന്നും വാങ്ങിക്കണില്ല, ആകെ മുഖമൊക്കെ വാടിയിട്ടുണ്ട്. ആ ഒരു സൈക്കിളാണ് ഓനക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. സംഭവം സൈക്കിൾ അത് ഫിറ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഓൻ ഇതൊക്കെ ടെൻഷൻ ആയിക്കാണ്ട് ഇതൊക്കെ ഇരിക്കുക, ഇനിയിപ്പോൾ ഇത് ഉപ്പച്ചും വെച്ച് വാങ്ങിച്ച് തരൂലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞങ്ങളാണെങ്കിൽ ഇങ്ങനെ മൂശിയാക്കണുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ ഇങ്ങനെ രണ്ട് മൂന്ന് കടകളൊക്കെ ഇങ്ങനെ നോക്കി ലാസ്റ്റ് പിന്നെ ആങ്ങൾക്ക് വിളിച്ചിട്ട് ഇവിടെ വെന്നിയൂരൊന്നും കടകളൊന്നും കാണുന്നില്ല. ഇവിടെ ഈ റോഡ് പണി ആയതുകൊണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മെയിൻ റോഡിൻ്റെ പണി ആയതുകൊണ്ട് അപ്പോൾ ഒന്നും പിടുത്തം കിട്ടണില്ല. അങ്ങനെ പിന്നെ ആങ്ങളിനോട് ചോദിച്ചിട്ട് ആങ്ങള പറഞ്ഞു കൂരിയാട് അവിടെ മഞ്ഞപ്പിലാക്കലിൽ അവിടെ ഉണ്ട് സൈക്കിൾ കട, വലിയ കട ഉണ്ട്, പോയി നോക്കിയെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഓർമ്മ വന്നിട്ട് ഞാൻ മലപ്പുറത്തേക്ക് പോയിരുന്നത് ഈ റൂട്ടിലായിരുന്നു. അപ്പം ഞാൻ കണ്ടിക്കണത്, പക്ഷേ ഇത് ഞാൻ ദൂരമുള്ളൊരു ഓർമ്മയിൽ ഞാൻ പിന്നെ കാക്കാനോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് നോക്കുമ്പോൾ കാക്കാക്ക് നല്ലോണം ഇഷ്ടമായിട്ട് ഒരുപാട് സൈക്കിളുണ്ട്. ഏതാ എടുക്കണ്ടിന്ന് അറിയില്ല. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഏതാ എടുക്കണ്ടിന്ന് അറിയില്ല, ആകെ കൺഫ്യൂഷനായി. അപ്പോൾ ഒരുപാട് കമ്പനിയിലുള്ള സൈക്കിളുകളുണ്ട് കേട്ടോ. ഏതാ എടുക്കണ്ടിന്ന് അറിയില്ല, ആകെ കൺഫ്യൂഷനായി. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറും നല്ലൊരു കമ്പനിയൊക്കെ നോക്കിയിട്ട് നമ്മളങ്ങനെ സെലക്ട് ആക്കി എടുക്കുക ചെയ്തിട്ടുള്ളത്. പിന്നെ അതൊക്കെയാണ് ഒരു ഗ്യാരണ്ടി ബുക്കും നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ അതാ ഒരു ബുക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ള സൈക്കിള്, ഡോഡ്ജിൻ്റെ കമ്പനിയാണ്. അപ്പോൾ എനിക്ക് കാണാനൊക്കെ ഒരു എനിക്ക് ഇങ്ങനത്തെ ഈ ഒരു കറുപ്പ് ഷോപ്പ് ഇങ്ങനെ ഈ ഒരു കമ്പനിയിൽ ഈ ഒരു കളറാണ് കേട്ടോ രസം തോന്നിയത്. ഇതിന് ഗ്രീൻ ഉണ്ട്, പിന്നെ ഫുൾ കറുപ്പായിട്ടുള്ള അങ്ങനെ ഉണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. പല കളറിലുണ്ട്, പല മോഡല് സൈക്കിള്. അങ്ങനെ ഈ ഒരു മോഡലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് എനിക്ക് ഇതിന്മേൽ ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ എനിക്ക് പിന്നെ ആകെ പേടിയായിട്ട്, കാരണം ഞാൻ വലിയ സൈക്കിൾ നോക്കി വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് കാല് എത്തണില്ല, എന്നാലും വേണ്ടിയില്ല തന്നെ എടുക്കല വെച്ചിട്ട് എടുത്ത് എടുത്തതിൻ്റെ ശേഷം ഇങ്ങനെ തോന്നി പഠിച്ചോനെ ഇനി വീട്ടിലെത്തിയാൽ ഓട്ടാതെ അവിടെ കിടക്കുമെന്നൊക്കെ. അപ്പോൾ എന്താ വെച്ചാൽ ഇവർക്ക് മക്കൾ വലുതാവല്ലേ. അപ്പോൾ കഴിഞ്ഞ തീത്ത സൈക്കിൾ തന്നെ ഇവന് ചെറുതായെന്നെ സുന്നത്തെ കഴിഞ്ഞ ആ ടൈമിൽ കൊടുന്നപ്പോൾ തന്നെ വലിയതേനു, അന്ന് കാലൊന്നും ഇങ്ങോട്ട് എത്തൂലായിരുന്നു. പിന്നെ അത് നാല് ചക്രമുള്ള സൈക്കിളായിരുന്നു. പിന്നെ ചക്രം എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഓനക്ക് ഒരുപാട് കാലം അത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റി. ഇപ്പോഴും ഉപയോഗിക്കാം, എന്നാലും ഇപ്പം ഇപ്പം ഇങ്ങോട്ട് ചെറുതായിട്ട് ഓനക്കൊരു ഓട്ടാനൊരു നീങ്ങി കിട്ടുന്നില്ല, ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാണ് ഞാൻ വലിയത് നോക്കി എടുത്തിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ നമുക്ക് കാറിൽ കൊണ്ടുവരാം. പിന്നെ കാറിൽ ഇട്ടുകാണ്ട് വെറുതെ പ്രശ്നമാക്കണ്ടല്ലോ വെച്ചിട്ട് നമ്മളൊരു ഓട്ടോയിലാക്കിയിട്ട് ഇതൊക്കെയാണ് അങ്ങനെ കൊണ്ടുവരാൻ ചെയ്തിട്ടുള്ളൂ. മോന് ഓട്ടോയിലൊന്നും കയറിയിട്ടില്ല കേട്ടോ. ഇവർ ഇവിടെ അങ്ങാടിയിൽ വന്ന് നിന്നപ്പോൾ അങ്ങാടിയിൽ നിന്ന് പിന്നെ വഴി കാണിക്കാനും വേണ്ടി ഓനെ അവിടെ കാറിൽ നിന്ന് ഇറക്കിയതാണ്. അപ്പോൾ കയറിയതാണ് കേട്ടോ. ആൾക്ക് ഭയങ്കര പേടി ഓട്ടോയിൽ പോരാൻ. ഞങ്ങളെ കൂടെ തന്നെയാണ് പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വൈക്കന്ന് അങ്ങാടിയിൽ വന്ന് നിന്നപ്പോൾ അവിടെ നിന്ന് കൂട്ടിക്കൊടുന്നതാണ് കേട്ടോ ആൾ. അപ്പോൾ ഇതാണ് സൈക്കിൾ. ആൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ പഴയ സൈക്കിളിൻ്റെ സീറ്റൊക്കെ എടുത്തുകാണ്ട് ഇതിന് ഇട്ട് കൊടുത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ നോക്കണ്ട, ഒരാഴ്ച നല്ല മട്ടത്തിൽ കൊണ്ടുനടക്കും. പിന്നെ കളി കഴിഞ്ഞ് വന്നാൽ ഇത് അവിടെ കിട ഇവിടെ കിട പറഞ്ഞുകൊണ്ട് എവിടെയെങ്കിലൊക്കെ ഇടലുണ്ട് കാരം.
ആകെ തീരെ ശ്രദ്ധയില്ല കേട്ടോ, ഒന്നും ശ്രദ്ധിച്ച് നോക്കി കൊണ്ടടക്കൂല. അപ്പം ഞാനാകെ ബേജാറായി എന്ന് പറഞ്ഞല്ല, സൈക്കിള് ഓട്ടുമോ ഇല്ലയോ വിചാരിച്ചിട്ട്. ആൾ കൂളായിട്ട് എന്തൊക്കെയാണ് വളക്കാനും തിരിക്കാനും ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. നല്ല ഉഷാറായിട്ട് ഓട്ടി. അപ്പോൾ ഓട്ടണ കണ്ടപ്പോൾ എനിക്കും പൂതിയായിട്ടാ. അപ്പം ഇത് നല്ല വലിപ്പമുള്ള സൈക്കിളല്ലേ, അപ്പോൾ എനിക്കും നല്ല കറക്റ്റാണ് കേട്ടോ ഹൈറ്റ്. അങ്ങനെ ഞാനും ഓട്ടി നോക്കി. ഞാൻ കുറേ കാലം മുന്നേ ഓട്ടിയതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ തിരിക്കാനും ഓടിക്കാനൊക്കെ ഒരു ഇതുണ്ട്. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് വട്ടം ഓട്ടിയപ്പോഴാണ്ട് ഓക്കെ ആയിട്ടാ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ സൈക്കിളൊക്കെ ഓട്ടിക്കണത്. അപ്പോൾ ഞാൻ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഓട്ടിക്കും. അപ്പം ഞാൻ ഓട്ടണ കണ്ടപ്പോൾ കാക്കാക്കും ഓട്ടാൻ പൂതി. അങ്ങനെ കാക്കി ഒന്ന് ഓട്ടി നോക്കി. ഞാൻ പറഞ്ഞു ഞാൻ ഓട്ടണ നിങ്ങൾ ഓട്ടിയിട്ടുണ്ടെങ്കിൽ ടയറ് പഞ്ചറാവും, പിന്നെ എന്നെക്കാട്ടി വെയിറ്റല്ലേ, തടി വലിപ്പമുള്ളവർ ഓട്ടിയ പ്രശ്നം തക്കണം. ഞാൻ വേഗം ഇറക്കി. എനിക്കും ഓട്ടാം, ഓവർ ഓട്ടാൻ അയച്ചില്ല. കാരണം ഞാൻ അൻപത് കിലോനാണ് ഉള്ളത്, മൂപ്പര് അതിനെക്കാട്ടി ഇരുപത് കിലോ കൂടുതലേക്കാരം. അപ്പോൾ പിന്നെ വെയിറ്റ് കൂടണ്ടല്ലോ വെച്ചിട്ട് വേഗം വന്ന് പിന്നെ ഇറക്കിട്ടാ. ഞാൻ തന്നെ ചിലപ്പോൾ കയറി ഓട്ടി ഓടിക്കണമൊന്നും നല്ലതായിരിക്കൂല, കുട്ടികളെ സൈക്കിളല്ല. അങ്ങനെയൊക്കെ അപ്പോൾ ഞാൻ രണ്ട് റൗണ്ടൊക്കെ ഓട്ടി നോക്കി. പിന്നെ കുറച്ച് ഓട്ടിയപ്പോൾ ഓക്കെ ആയിട്ടാ. അപ്പോൾ മോൻ്റെ ആഗ്രഹപ്രകാരം എടുത്ത വീഡിയോ ആണ് കേട്ടോ, ഓൻ്റെതായിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി ഇങ്ങനെ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷം കാര്യങ്ങളൊക്കെ.